പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവികാനീശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എന്നെ സ്നേഹിക്കുന്ന ഒരു കുടുംബം എൻ്റെ സ്വർഗീയ മധ്യസ്ഥൻ്റെ തിരുനാൾ ദിനത്തിൽ എനിക്ക് ആശംസ നേരുന്നതിനായിട്ട് വന്നു. അങ്ങനെ വന്ന അവസരത്തിൽ ആ മാതാപിതാക്കന്മാരും അവിടെ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ട് വന്നപ്പോൾ അവരെ സ്വാതന്ത്ര്യത്തോടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും ശ്രദ്ധിക്കുകയായിരുന്നു. ഒരു കുഞ്ഞ് നന്നായിട്ട് ബിഹേവ് ചെയ്തെന്ന് പറഞ്ഞാൽ പെരുമാറ്റങ്ങളിലൊക്കെ, എന്നാൽ മറ്റേ ഇളയ കുഞ്ഞ് കൂടുതൽ ഡിസോർഡറായിട്ട് പെരുമാറുന്നു. ഞാനത് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ മാതാപിതാക്കന്മാരോട് ചോദിച്ചു, നിങ്ങളെ ഈ കുഞ്ഞുങ്ങളുടെ ചെയ്തികളിലെ പ്രവൃത്തികളിലൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അപ്പോൾ അവർ അത്രയൊന്നും കാര്യമായിട്ടത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി കുഞ്ഞിനെ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണം, എന്തെങ്കിലും ഇച്ചിരി വളർച്ചയിലെ കുറവുണ്ടാവും, അത് ഈ കൊച്ചു പ്രായത്തിലാണെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റും. കാരണം 4-5 വയസ്സിന് മുമ്പ് കുഞ്ഞുങ്ങളുടെ ഏത് കുറവുണ്ടെങ്കിലും അത് പരിഹരിച്ചു പോകാൻ എളുപ്പമാണ്. കാരണം കുഞ്ഞുങ്ങളെ ദൈവത്തിന് മാലാഖ കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരുന്ന പ്രായമാണല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തു. അതിപ്രകാരം അവരെ ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കണ്ടുകഴിയുമ്പം ഡോക്ടർ പറഞ്ഞു ഇച്ചിരി ഡിസബിലിറ്റി ഉണ്ട്, അപ്പം അതുകൊണ്ട് ഇപ്പം ഇച്ചിരി ഒരു ട്രീറ്റ്മെൻറ്റ് പോലത്തെ മരുന്നല്ല, മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെ സഹായിക്കാനായിട്ട് പറ്റും, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ ആ സമൂഹത്തിൽ വിട്ട് അത് നേരെയാക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം അവരെന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു, വെച്ചാൽ ഞങ്ങളുടെ കൂടെ ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ 4-5 വർഷം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനൊരു കുറവുണ്ടെന്നോ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷേ അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ അച്ഛനത് ശ്രദ്ധിച്ച് ഞങ്ങൾ പറഞ്ഞു തന്നത് വലിയ ദൈവാനുഗ്രഹമായി ഞങ്ങളത് കാണുന്നു. കാരണം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതിരുന്നു. അവർക്ക് നല്ല വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കന്മാരാണ്. ഒരുപക്ഷെ അവരെ അവരുടെ ജോലി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കുഞ്ഞുങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെയൊക്കെ വളർന്നു പോകുമ്പോൾ കുറവുള്ള കാര്യം ശ്രദ്ധിച്ച് കാണുകയില്ലായിരിക്കും. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിലെ ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മളെ സഹായിക്കുക. അതുകൊണ്ടാണ് നമ്മൾ സ്നേഹത്തോടെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ കുഞ്ഞുങ്ങളെ കളിക്കാനും കുഞ്ഞുങ്ങളെ ഇടപെടാനും അതുപോലെ വൈദികരുടെ കൈപ്പുശുശ്രൂഷയും പ്രാർത്ഥനയൊക്കെ നേടുന്നതിനുമായിട്ടൊക്കെ അയക്കണം. അപ്പോൾ നമ്മളെ സ്നേഹമുള്ള കുടുംബത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ടാണ് മറ്റെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് നമ്മളെ ബോധ്യപ്പെടുകയും നമ്മളതനുസരിച്ച് മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യുക. ഞാൻ വിശ്വസിക്കുന്നത് അത് തമ്പുരാൻ ഇടപെട്ട ഒരു പ്രവൃത്തിയായിട്ടാണ്. അപ്പം അതുപോലെ നമ്മൾ തന്നെ നമ്മുടെയും ജീവിതം അനുഗ്രഹപ്രദമായി തീരുക. മറ്റുള്ളവരെ നമ്മളെ സ്നേഹിക്കുമ്പോഴും മറ്റുള്ളവരെ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരുടെ കുഞ്ഞുങ്ങളായിട്ട് പോലെ തന്നെ കാണുമ്പോഴും അങ്ങനെ പരസ്പരം സഹായിക്കുമ്പോഴൊക്കെയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലെ ദൈവം ഇടപെടുക നമ്മൾ ഒരുമിച്ച് സ്നേഹത്തിലായിരിക്കുമ്പോഴാണ്. അപ്പം അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുക, ആ ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്തെ അവിടെ മധ്യേ ഞാനും ഉണ്ടായിരിക്കും. ഈ മക്കളെ എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വന്നതാണ്.
അല്ല എന്നെ വിഷ് ചെയ്യാൻ വന്നതാണ്. അപ്പം ആ സമയത്ത് തന്നെ അവരുടെ കുടുംബത്തിലെ കാര്യത്തിലും എനിക്കും ഇടപെടുന്നതിനായിട്ട് അത് കാരണമായിട്ട് തീർന്നു. ഇതാണ് പരസ്പര സാഹോദര്യം. അപ്പം അവരുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നം വന്നാലും അവർ ഫോൺ വിളിച്ച് പറഞ്ഞാൽ എനിക്കവരെ അറിയാവുന്നത് കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്. നമുക്കറിയാം, ഓരോ പുരോഹിതരും ദൈവത്തിനും ദൈവജനത്തിനും ഇടയ്ക്കുള്ള മധ്യസ്ഥരാണ്. അവർ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ദൈവതിരുസന്നിധി സമർപ്പിക്കേണ്ടവരാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഭൂമിയിൽ സ്വർഗം രൂപപ്പെടുത്തേണ്ടത്. അത് പുരോഹിതൻ തന്നെയാവില്ല, എല്ലാ കുടുംബങ്ങളും ചേരുമ്പോഴുമാണ് അത് ഒന്നായി തീരുക. അതുകൊണ്ട് തന്നെ സ്നേഹമുള്ള മക്കളെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ക്രമീകരണങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കണം. അത് വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും അധ്യാപകരുടെയും അറിവുള്ളവരുടെയും ഒക്കെ ആ സഹായം നമ്മൾ തേടുമ്പോൾ നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി തീരും. നമുക്കങ്ങനെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ സന്തോഷപ്രദമായ കുടുംബജീവിതം നയിച്ച് നമ്മുടെ മക്കളെയും വിശുദ്ധിയിൽ വളർത്തി നന്മയിൽ മുന്നേറുവാൻ ശ്രദ്ധിക്കാം. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവികാന ഈശോയെ, ഞങ്ങളുടെ കുറവുകളൊന്നും ഒരുപക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ മറ്റുള്ളവർ ഞങ്ങളെ തിരുത്തി തന്നാൽ, മറ്റുള്ളവരെ സ്നേഹത്തോടെ ഉപദേശിച്ചാൽ ഞങ്ങൾക്കത് സഹായമായി തീരും. അത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ തിരുവചനം കേൾക്കുന്ന ഞങ്ങളിലുള്ള കുറവുകൾ മറ്റുള്ളവരിലൂടെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് ആവശ്യമായ കൃപാവരങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലേക്കും ചൊരിയണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.